നമസ്കാരം. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ സെലിബ്രിറ്റികളെ കളത്തിലിറക്കി പരീക്ഷിക്കുകയാണ് B J P. Unni Mukundan, ദേവൻ തുടങ്ങിയ നിരവധി പേരുടെ വിവരങ്ങൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. ഇപ്പോഴിതാ മറ്റൊരു വാർത്ത വരികയാണ്. ബിഗ് ബോസ് സീസൺ ഫോറിലൂടെ സോഷ്യൽ മീഡിയ വൈറലായ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കും എന്നാണ് വിവരം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റോബിൻ കൊല്ലത്ത് നിന്ന് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കും എന്നാണ് റിപ്പോർട്ട്. തന്റെ സോഷ്യൽ മീഡിയ പേജിൽ ഇത് സംബന്ധിച്ചുള്ള സൂചനകൾ റോബിൻ രാധാകൃഷ്ണൻ പങ്കുവച്ചിട്ടുണ്ട്. മറ്റൊരു ബിഗ് ബോസ് താരവും സംവിധായകനുമായ അഖിൽ മാരാർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കൊട്ടാരക്കരയിൽ നിന്ന് മത്സരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതിനു പിന്നാലെയാണ് റോബിൻ രാധാകൃഷ്ണനും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതായുള്ള വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനൊപ്പമുള്ള ഫോട്ടോ റോബിൻ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു. ഇതോടെയാണ് റോബിൻ ബി ജെ പിയിൽ ചേർന്നേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ പരന്നത്. തൊട്ടു പിന്നാലെ ആർ എസ് എസ് തിരുവനന്തപുരം എന്ന ഇൻസ്റ്റാഗ്രാം പേജ് തന്നെ പിന്തുണച്ചുകൊണ്ട് പോസ്റ്റ് റോബിൻ സ്റ്റോറിയായി ഷെയർ ചെയ്തു. മാത്രമല്ല, റോബിൻ ബി ജെ പി സ്ഥാനാർത്ഥിയേക്കും എന്നുള്ള മാധ്യമ വാർത്തകളും ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെ പ്രചരിക്കുന്നത് വെറും അഭ്യൂഹങ്ങളല്ലെന്ന നിഗമനത്തിലാണ് ബിഗ് ബോസ് താരത്തിന്റെ ആരാധകർ. അഖിൽ മാരാർ തന്റെ രാഷ്ട്രീയ പക്ഷം പരസ്യമാക്കിയിട്ടുള്ള ആളാണെങ്കിലും റോബിൻ രാധാകൃഷ്ണൻ ഇതുവരെ തന്റെ രാഷ്ട്രീയം തുറന്നു പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ആരാധകർ പലരും അമ്പരപ്പിലാണ്. ബിഗ് ബോസിൽ എത്തുന്നതിന് മുമ്പ് തന്നെ സോഷ്യൽ മീഡിയയിൽ ഡോക്ടർ മച്ചാൻ എന്ന പേരിൽ റോബിൻ രാധാകൃഷ്ണൻ പ്രശസ്തനാണ്. ബിഗ് ബോസ് സീസൺ ഫോറിൽ മത്സരാർത്ഥിയായിരുന്ന റിയ സലീമിനെ കയ്യേറ്റം ചെയ്തതിന്റെ പേരിൽ ഷോയിൽ നിന്നും റോബിനെ പുറത്താക്കുകയായിരുന്നു. പുറത്തിറങ്ങിയ ശേഷവും റോബിൻ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ തന്നെ ആഘോഷിക്കപ്പെട്ടു. റോബിന്റെ ഈ ആരാധന ശക്തി വോട്ടാക്കി മാറ്റാനാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ബി ജെ പി.